ലിവറിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന പല ഘടകങ്ങളുമുണ്ട്. ഇതിൽ മഞ്ഞപ്പിത്തം മുതൽ ഫാറ്റി ലിവർ സിൻഡ്രോം വരെ പെടുന്നു. ക്യാൻസറും ലിവറിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന വലിയൊരു രോഗമാണ്. ലിവർ ക്യാൻസറിന് കാരണങ്ങൾ പലതുണ്ട്. മദ്യപാനവും പുകവലിയും കൂടുതലാകുന്നത്, മഞ്ഞപ്പിത്തം ഗുരുതരമാകുന്നതും, അമിതവണ്ണം, അമിത പ്രമേഹം, ചില മരുന്നുകൾ എന്നിവയെല്ലാം ലിവർ ക്യാൻസറിനുള്ള കാരണങ്ങളാണ്. സ്ത്രീകളെ സംബന്ധിച്ച് പുരുഷന്മാർക്കാണ് കൂടുതലായി ലിവർ ക്യാൻസർ കണ്ടുവരുന്നത്. നാല് സ്റ്റേജുകളിലാണ് ലിവർ ക്യാൻസർ പൊതുവെ കണ്ടുവരുന്നത്. ആദ്യത്തെ അവസ്ഥയിൽ ലിവറിൽ ഒരു ട്യൂമർ ഉണ്ടാകും. രണ്ടാമത്തെ സ്റ്റേജിൽ ഇത് ഒന്നിൽ കൂടുതൽ ട്യൂമർ ആകാം, അല്ലെങ്കിൽ ട്യൂമർ രക്തക്കുഴലിലേക്ക് കടക്കുന്ന അവസ്ഥയും ഉണ്ടാകാം. മൂന്നാമത്തെ സ്റ്റേജിൽ ഈ വലിയ ട്യൂമർ ചെറിയ രക്തക്കുഴലിലൂടെ പ്രധാന രക്തക്കുഴലിലെത്താം. ഇവ ബ്ലാഡറിനെയും ബാധിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ട്യൂമറുകൾ ഉണ്ടാകാം. നാലാമത്തെ സ്റ്റേജാണ് മെറ്റാസിസ് എന്നറിയപ്പെടുന്നത്. അതായത് ലിവർ ക്യാൻസർ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും പടർന്നു പിടിക്കുന്ന അവസ്ഥ. വയർ വന്ന് വീർക്കുന്നതാണ് ലിവർ ക്യാൻസറിന്റെ പൊതുവായ ഒരു ലക്ഷണം. ലിവർ ക്യാൻസർ ബാധിച്ച സ്പ്ലീൻ, ലിവർ എന്നിവ വന്നു വീർക്കും. ഇത് ശരീരത്തിന്റെ പുറമെ നിന്ന് തന്നെ അറിയാനും സാധിക്കും. ലിവർ വലത്തുവശത്തെ വാരിയെല്ലിനു താഴെയായാണ് വന്നു വീർക്കുക. സ്പ്ലീൻ ഇടത്തുവശത്തെ വാരിയെല്ലിന്റെ താഴെയായും സ്പർശനത്തിലൂടെ ഇവ അറിയാനും സാധിക്കും. ലിവർ ക്യാൻസർ ബാധിച്ചവർക്ക് മഞ്ഞപ്പിത്തമുണ്ടാകും. ചർമ്മത്തിലും കണ്ണിലും മൂത്രത്തിലുമെല്ലാം മഞ്ഞ നിറമുണ്ടാകും. രക്തത്തിലെ ബിലിറൂബിൻ വർദ്ധിക്കുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. വയറുവേദന പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകാം. ഇത് ലിവർ ക്യാൻസറിന്റെ ലക്ഷണം കൂടിയാണ്. വയറിന്റെ മുകൾ ഭാഗത്തായി പതുക്കെ തുടങ്ങി രൂക്ഷമാകുന്ന വേദന, ചില സമയം ഭക്ഷണം കഴിച്ചാൽ വയറുവേദന ഉണ്ടാകുന്നതും ഇതിന്റെ ലക്ഷണമാണ്. മറ്റു കാരണങ്ങളില്ലാതെ വരുന്ന ഛർദി, ക്ഷീണം തുടങ്ങിയവ ലിവർ തകരാറിന്റെയോ ലിവർ ക്യാൻസറിന്റെയോ കാരണമാകാം.